നമസ്കാരം, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണ്. അടിപൊളി ഒരു ഏലത്തോട്ടമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 1ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും പ്രത്യേകിച്ച് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നല്ലൊരു ഏലത്തോട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ്. കുറച്ച് മൺവഴിയുണ്ട്. 200 മീറ്റർ 250 മീറ്ററോളം നമുക്ക് മൺവഴിയുണ്ടെങ്കിലും വാഹനങ്ങൾ ഇറങ്ങി വരുന്നതാണ്. കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്. ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ ഓട് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യങ്ങളുള്ളത്. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. അതുപോലെ ചെറിയൊരു തൊഴുത്താണ് കേട്ടോ ഇത്. നിലവിൽ 400 ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. സ്ഥലം നന്നായിട്ട് പണിത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു തോട്ടമാണിത്. അതുപോലെ നിലവിൽ 35ഓളം ജാതിയും നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ.
ഇതാണ് ബോർഡർ. ഇങ്ങനെ വരച്ച് പോകും. ഇങ്ങനെ.
അതുപോലെ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കുരുമുളക് ഉണ്ട് കേട്ടോ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. 1ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. തോപ്രാംകുടി ടൗണിൽ നിന്ന് വെറും 3.5 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. ഇപ്പോൾ ഈ വീടിന് സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന മൊത്തം വില 35 ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.